ഞാൻ സ്കൂളിൽ ഒരു അവയർനെസ് ക്ലാസ് കൊടുക്കാൻ പോയ സമയത്ത് ഒരു മിടുക്കി കുട്ടി, അവൾ നല്ല എല്ലാ കാര്യത്തിനും സ്മാർട്ടായിട്ട് ആൻസർ പറയുക, നന്നായിട്ട് ചിത്രം വരയ്ക്കുകയൊക്കെ ചെയ്തു കേട്ടോ. എന്നിട്ട് എൻ്റെ അടുത്ത് കൊടുന്ന് കാണിച്ചപ്പോൾ ഞാൻ എനിക്കും ഭയങ്കര സന്തോഷം. ഞാൻ അവളൊന്ന് ഹഗ് ചെയ്തു. അവൾ കണ്ട് കരഞ്ഞു, പൊട്ടിക്കരഞ്ഞു. അപ്പം ഞാൻ മോളെ എൻ്റെ അടുത്ത് കൂടെ ഒന്ന് വിളിച്ചു. എനിക്ക് തോന്നി അവൾക്ക് എന്തോ ഒരു വലിയൊരു സങ്കടം അവളെ മനസ്സിൽ ഒളിഞ്ഞിരിപ്പുണ്ട്. ഞാൻ അവളുടെ അടുത്ത് സംസാരിച്ചു. അപ്പോഴാണ് അവൾ പറഞ്ഞ്, എൻ്റെ ഒരു ചിത്രം ഞാൻ മാഡത്തിന് കാണിച്ചു തന്നപ്പോൾ മാഡം നന്നായി എന്നെ ഹഗ് ചെയ്തപ്പോൾ ഞാൻ എൻ്റെ അമ്മക്ക് ഒരുപാട് പ്രാവശ്യം ഈ ചിത്രം കാണിച്ചു കൊടുത്തിട്ടുണ്ട്. പക്ഷെ അമ്മ ഒന്നും മൈൻഡ് ചെയ്തിട്ട് പോലുമില്ല, എന്നോടൊന്നും സംസാരിക്കാറില്ല. അച്ഛനായാലും അതുപോലെ തന്നെ അവർക്ക് എന്നെ ഇഷ്ടമില്ല. എൻ്റെ കൂടെ കുറച്ച് സമയം പോലും അവർ കളിക്കാനൊന്നും ഇരിക്കൂല. എനിക്ക് ഭയങ്കര സങ്കടമാണ്. ഒരു പക്ഷേ ഞാൻ ആ കുട്ടിയെ കെട്ടിപ്പിടിച്ച സമയത്ത് അവൾക്കൊരു അമ്മയുടെ സ്നേഹം ഫീൽ ചെയ്തതാവും അവൾ എൻ്റെ അടുത്ത് വന്നതും സംസാരിച്ചും. ഇതുപോലെ ഒരുപാട് കുട്ടികൾ അമ്മമാരുടെയും അച്ഛന്മാരുടെയും സ്നേഹത്തിന് വേണ്ടിയിട്ട് ആഗ്രഹിക്കുന്ന മക്കളുണ്ട്. നമ്മളത് പാരൻസ് കൊടുക്കാതിരുന്നാൽ പിന്നെ എന്തിനു വേണ്ടിയിട്ടാണ് നമ്മൾ ഓടി നടക്കുന്നത്? ഒരു പക്ഷേ ആ പാരൻസിനെ കുട്ടിയോട് നന്നായിട്ട് സ്നേഹം ഉണ്ടാവാം. പക്ഷേ അത് ഉള്ളിലൊതുക്കി സ്നേഹം പ്രകടിപ്പിക്കാതെ ആ കുട്ടിക്ക് ഒരിക്കലും മനസ്സിലാക്കാൻ സാധിക്കില്ല. കുട്ടികൾക്ക് നമ്മുടെ സ്നേഹം മനസ്സിലാവണമെന്നുണ്ടെങ്കിൽ അത് നമ്മൾ പ്രകടിപ്പിക്കുക തന്നെ വേണം.